Kollam Thevalakkara boys ഹൈസ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് വീടൊരുങ്ങുന്നു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്ന വീടിന് മന്ത്രി v sivankutty തറക്കല്ലിട്ടു. 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീട് 3.5 മാസത്തിനകം പണി പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ജൂലൈ 17-നാണ് വിളന്തറ മനുഭവനിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ midhun സ്കൂളിൽ വെച്ച് മരിച്ചത്. പണി പൂർത്തിയാക്കാത്ത, മഴ പെയ്താൽ ചോരുന്ന വീട്ടിലായിരുന്നു മിഥുനും കുടുംബവും താമസിച്ചിരുന്നത്. അതിനാൽ തന്നെ അവന്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഒരു നല്ല വീടെന്നതായിരുന്നു. ആ ആഗ്രഹം നിറവേറ്റുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം ഫലം കണ്ടിരിക്കുന്നു. പടിഞ്ഞാറേ കല്ലടയിലെ വിളന്തറയിൽ മിഥുനു വേണ്ടി പണിയുന്ന വീടിന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty തറക്കല്ലിട്ടു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അസോസിയേഷന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. 3 മുറിയും ഹാളും അടുക്കളയും സിറ്റൗട്ടും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വീട്ടിലുണ്ടാകും.
1000 സ്ക്വയർ ഫീറ്റാണ്, 3 ബെഡ്റൂം, ഒരു ലിവിങ് ഏരിയ. 3.5 മാസം കൊണ്ട് പൂർത്തീകരിക്കും.
മകന്റെ സ്വപ്നത്തിന് അവന്റെ പേര് തന്നെ ഇടാനാണ് മാതാപിതാക്കളുടെ തീരുമാനം.
പേര് മിഥുനം വീടിന്റെ. ആ മിഥുനം എന്ന് വെച്ചാൽ അവനുണ്ടെങ്കിൽ അവനല്ലേ നമ്മുടെ എല്ലാം.
വീട് നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ കുടുംബത്തിന് താമസിക്കാൻ സമീപത്തായി മറ്റൊരു വീട് സർക്കാർ വാടകയ്ക്കെടുത്ത് നൽകിയിട്ടുണ്ട്. Reporter, Kollam.